അപ്പോൾ നമ്മളെ ഫസ്റ്റത്തെ മീൻ അല്ലേ? നമ്മൾ ആദ്യത്തെ മീൻ കയറിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മീനാ അല്ലേ? ഒറ്റ ചെറുതുമല്ല. ഓ അപ്പോൾ കേട്ടോ നമ്മളെ ആദ്യത്തെ മീൻ. ഓ അപ്പൊ ഈ വർഷത്തെ ആദ്യത്തെ അല്ലേ?
ഈ വർഷത്തെ ആദ്യത്തെ മീൻ.
ഓ നല്ല നല്ല ഉക്കാട്ടാ, കറക്റ്റ് നാവിലാണ് കയറിയുള്ളത്. ഇത് കായലാണ്, ഇതിവിടെ പാടാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ പോണൊരു റോഡാണിത്. ഇത് നേരെ അങ്ങനെ ആ തല വരെ പോകുന്നുണ്ട് റോഡ്. അപ്പോൾ നമുക്കിതിൻ്റെ രണ്ട് സൈഡും വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് പോകാം. അപ്പോൾ കൂട്ടുകാർ, നമ്മളങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷം വീണ്ടും ഒന്ന് ഫ്രോഗ് കാസ്റ്റിങ്ങിന് വന്നാണ് അല്ലേ റഷ്യ? അതെ, നമ്മളപ്പോൾ ഫ്രോഗ് കാസ്റ്റിങ്ങിന് വന്നാണ്. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരു ആഗ്രഹം കൊണ്ട് വന്നാണ് അല്ലേ?
ആഗ്രഹം കൊണ്ട് വന്നതാണ്.
യെസ്. കുറേ കാലമായിട്ട് നമ്മൾ ഈ മീൻപിടുത്തം കുളങ്ങളും അതുപോലെ തന്നെ തോടുകളും വറ്റിച്ച് പിടിക്കലും ഇത് കുറേ ചെയ്ത് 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 മടുത്തു അല്ലേ? അപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു ആഗ്രഹം ഒന്ന് കാസ്റ്റ് ചെയ്തായിരുന്നു. അപ്പോൾ കാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെറുതെ ഒന്ന് ഇറങ്ങിയാണ്. ഞാനും റഷ്യയുണ്ട്. അപ്പോൾ റഷ്യന് ആദ്യത്തെ ഒരു മൂന്നാമത്തെ കാസ്റ്റിങ്ങിൽ തന്നെ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് കാസ്റ്റിങ് തുടങ്ങി നോക്കാം അല്ലേ? ഒരു അടിപൊളി കാസ്റ്റിംഗ് വീഡിയോയിലേക്ക് കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ കാസ്റ്റിംഗ് വീഡിയോ ചെയ്യുന്നത്. Welcome to karekkadan vloggers.
അപ്പോൾ നമ്മൾ ഫ്രോഗൊക്കെ എടുത്ത് വെച്ചിട്ട് കുറേ കാലമായിട്ടാണ്. ഒരു രണ്ട് മൂന്ന് ഫ്രോഗുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഫ്രോഗിൻ്റെ ഹുക്കൊക്കെ നന്നായിട്ട് തുരുമ്പ് പിടിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ യൂസ് ചെയ്യുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് സ്ക്രാച്ച് ചെയ്തിട്ടൊന്ന് ഷാർപ്പ് ചെയ്യാം കേട്ടോ. കുറേ കാലങ്ങളായി ഇത് ഉപയോഗിച്ചതിൻ്റെ ലക്ഷണങ്ങളാണ് ഈ കാണുന്നതൊക്കെ. പിന്നെ നമ്മളിതിൻ്റെ കൂടെ ലീഡർ ലൈനൊന്നും ഉപയോഗിക്കണില്ല കേട്ടോ. ജസ്റ്റ് എൻഡിലായിട്ട് നമ്മൾ ബ്രൈഡ് തന്നെ ഒരു രണ്ട് മൂന്ന് മടക്കാക്കിയിട്ടിട്ട് നേരെ അതിൻ്റെ ഉള്ളിലിട്ട് കൊടുക്കണേന്നത്. ചില ആളുകൾ ലീഡർ ലൈനൊക്കെ ഉപയോഗിക്കും. ഞാൻ പിന്നെ വർഷങ്ങളായിട്ട് ലീഡർ ലൈൻ ഉപയോഗിക്കാറില്ല. ഒന്നാമത് നമ്മൾ പുഴയിൽ അതുപോലെ തന്നെ കായലിൽ തോട്ടിലൊക്കെ ഇറങ്ങുന്ന സമയത്ത് ലീഡർ ലൈനിൻ്റെ ആവശ്യമൊന്നുമില്ല. ചിലർ ഉപയോഗിക്കും. അങ്ങനെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നമ്മൾ ഷിവലു സ്നാപ്പൊക്കെ ഉപയോഗിക്കണം. ഇത് പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് ബ്രൈഡ് തന്നെ ഒരു ഒന്ന് രണ്ട് മടക്കാക്കിയിട്ടിട്ട് ഒരു ഊരാക്കുടുക്ക് ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിലാണ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സേഫ്റ്റിയാണ്. കാരണം നമ്മൾ ഈ ഫ്രോഗ് കാസ്റ്റിങ് കണ്ണനെ വരാലിനെ ഇതിനൊക്കെ പിടിക്കുന്ന സമയത്ത് രണ്ടും ഒന്ന് തന്നെയാണ് കേട്ടോ. ചില സ്ഥലങ്ങളിൽ കണ്ണെന്ന് പറയും, ചില സ്ഥലങ്ങളിൽ വരാ വരാലെന്ന് പറയും. ഇത് നമ്മൾ പിടിക്കാൻ പോകുന്ന സമയത്ത് നമുക്ക് കൂടുതൽ ശ്രദ്ധ ഈ ഒരു കാസ്റ്റിങ്ങും ഫ്രോഗും നമ്മളെ സ്റ്റിക്കും ബ്രൈഡൊക്കെ ആയിരിക്കും. താഴെ നമുക്കുള്ള ശ്രദ്ധ വളരെ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഇതുപോലെ ഷൂ ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഭാഗങ്ങളിലാണ് നമ്മളിന്ന് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഞാൻ സ്ഥലമൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം.
നമ്മൾ ആദ്യത്തെ മീൻ കയറിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മീനാ അല്ലേ? ഒറ്റ ചെറുതുമല്ല. ഓ അപ്പോൾ ആദ്യത്തെ മീൻ കയറിയിട്ടുണ്ട്. വണക്കം.
ഉള്ളുക്ക് കുത്തുള്ളുക്കെല്ലാം കേട്ടിക്ക്,
ചെറുതാണ്, പക്ഷേ ചെറുതാ ഓവർ വലിപ്പമില്ലല്ലേ? പരിക്ക്
കുത്തുള്ളുക്ക് കണ്ടിക്ക്.
ഉള്ളിക്കാർക്ക്
ഇവിടെ ഇവിടെ കുത്തി കുത്തി കയറിക്കണ്.
എടുത്തോ.
ഓളങ്ങളെ നല്ല മീനുണ്ടാവും.
അത് മാറ്റാം.
അപ്പോൾ നമ്മൾ ആദ്യത്തെ സാധനത്തിന് കയറ്റിയിരിക്കുന്നത് നല്ല ഒക്കാട്ടാ അല്ലേ? അപ്പോൾ തട്ടാ നമ്മളെ ആദ്യത്തെ മീൻ. ഓ, അപ്പൊ ഈ വർഷത്തെ ആദ്യത്തെ അല്ലേ?
ഈ വർഷത്തെ ആദ്യത്തെ മീൻ.
ഓ, നല്ല നല്ല ഉക്കാട്ടാ, കറക്റ്റ് നാവിലാണ് കയറിയുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഇവനെ ഒന്ന് റിമൂവ് റിമൂവ് ചെയ്യാം.
ഓ, നല്ല ഓടല ഓടിക്കണല്ലേ.
നല്ല കയറലാണ്. ആ കയറൽ കയറിയോണ്ടാണ് പോവാത്തത്.
കിട്ടി.
അപ്പോൾ നമ്മളെ ഫസ്റ്റത്തെ മീൻ അല്ലേ?
ഫസ്റ്റത്തെ
അത്യാവശ്യം നല്ലൊരു മീൻ കേട്ടാ. നമുക്ക്
നാടനല്ല, വിയറ്റ്നാമാണ്.
നാടനല്ല, പക്ഷെ നാടൻ്റെ ഒരു മിക്സ് ഉണ്ട് അല്ലേ?
മിക്സ് ഉണ്ട്.
അപ്പം അത്യാവശ്യം നല്ലൊരു സൈസുള്ള നമ്മളെ ആദ്യത്തെ മീൻ. അപ്പോൾ നമുക്ക് ബാക്കി പണി വെക്കാലോ അല്ലേ?
ഇവിടെ ഫുൾ ഫ്രീ ആണ്.
ഈ ഭാഗത്ത് അവിടെ ഇവിടെ ആ അതിൽ ഒരു ചെറിയൊരു ചാല് പോലത്തെ വൈബ് സ്ഥലല്ലേ?
അതിൽ സാധനമുണ്ട്. ചിറ്റീണാ
പക്ഷെ
അപ്പം ഇങ്ങനെ ഇളക്കി ഇളക്കി വലിച്ചു നോക്കും. ചിലപ്പോൾ നല്ലോണം കുത്തി കയറും. എന്താ കൊമ്പൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ പോലീസ് എടുക്കട്ടാ, കൊമ്പ് പൊട്ടിക്കണ്ട. എന്നാ ഇതോ കണ്ടോ, അണക്ക് വേണ്ടിയിട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യാട്ടാ. അതിനും പോരാ. എന്നോട് ഞാൻ പറഞ്ഞു ഇവിടുന്ന് അടിക്കുന്ന് പറഞ്ഞു, ചെറുതായാലും അടിക്കുന്ന് പറഞ്ഞു.
ഓ കുടുങ്ങിട്ടില്ലേട്ടാ.
പോടാ, കണ്ണു പോയടാ,
കണ്ണ്
കണ്ണു പോയി. അപ്പൊ നമ്മൾ രണ്ടാമത്തെ മീൻ കേട്ടാ. ഏതാണ്?
ചെറുതായിട്ട് നാടന്നല്ലേ, നാടനല്ല.
ചെറുതായിട്ടോ ഒക്കെ തന്നെയല്ലേ. മൊത്തം പേരെന്താ? ഇർഫാൻ. അപ്പൊ നമ്മളെ കണ്ണു പോയി, അതുണ്ടായത്.
ഓ കണ്ണ് പോയില്ലേ? വിയറ്റ്നാം തന്നെ.
നമ്മളെ രണ്ടാമത്തെ മീൻ കേട്ടാ. ഇത് വലിയ റിസ്ക് ഒന്നും ഇല്ലാതെ കയറി. ഇവിടെ വന്നപ്പോൾ തന്നെ ഹുക്ക് ഊരിപ്പോയി അല്ലേ? ഇവിടെ വന്നപ്പോൾ തന്നെ നേരെ ഹുക്ക് ഇവിടുന്ന് ഊരിപ്പോയി. ഒരു മീഡിയം വലിപ്പം അല്ലേ, പറ്റ ചെറുതുമല്ല എന്നാ ഓവർ വലിപ്പമില്ല, ഈ വലിപ്പമുള്ളതാണ്.
മീഡിയം ഓവർ വലിപ്പമില്ല,
ഇത് ഏകദേശം ഒരു നാടൻ്റെ ഏകദേശം ഒരു ഷെയ്ഡും ഉണ്ട് കേട്ടോ.
സൈഡുണ്ട്.
പക്ക വിയറ്റ്നാമും അല്ല, എന്നാൽ പക്ക നാടനും അല്ല, ഏകദേശം ഒരു ക്രോസിലാണ് സാധനം വന്നിട്ടുള്ളത്. പിന്നെ കുറച്ചും കൂടെ കഴിയുമ്പോഴേക്കാണ് മീനിൻ്റെ കളറൊക്കെ ഇങ്ങനെ നന്നായിട്ട് മാറുക, നല്ല മഞ്ഞ കളറാവും അത്യാവശ്യം വലിപ്പം വരുമ്പോഴത്തേക്ക്. അപ്പോൾ നേരെ ചാക്കിക്കാക്കിയാലോ. അതിൻ്റെ ഇടയ്ക്ക് റഷ്യൻ്റെ ഫ്രോഗ് അവിടെ കുടുങ്ങിട്ടാ. ഏ കിട്ടിയില്ല. ആ എന്നാ ഇതും കൂടെ ഒന്ന് എടുത്താട്ടോ. ഇത് അതുവരെ പോയില്ലേ, ഒന്ന് എടുക്കടോ ഇവിടെടോ.
കാണാല്ലോ, അത് അതിന്റെ ഉള്ളിലല്ലേ കുരിപ്പേ.
ഇതടാ
പോടുന്ന്.
ഈ സ്ഥലം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാട്ടാ. സ്ഥലത്തിൻ്റെ ഒരു ഭംഗി നോക്ക്, നല്ല അടിപൊളി ഒരു സ്ഥലം. ഈ ഇത് കായലാണ്, ഇതിവിടെ പാടാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ പോണൊരു റോഡാണിത്. ഇത് നേരെ അങ്ങനെ ആ തല വരെ പോകുന്നുണ്ട് റോഡ്. അപ്പോൾ നമുക്കിതിൻ്റെ രണ്ട് സൈഡും വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് പോകാം. ഇതൊക്കെ കായലാണ്. ഇതിനുള്ളിലൊക്കെ നല്ല ഹെവി സൈസുള്ള മീനുകളുണ്ടാവും കേട്ടോ. അങ്ങോട്ടൊക്കെ ആ സൈഡിലൊക്കെ ഫുള്ള് ഈ പൊന്ത പോലുള്ള സ്ഥലങ്ങളുണ്ട്, അവിടെ ഒന്നും വറ്റിക്കാത്ത സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ നിറയെ മീനുകളുണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല മഴ വരുന്നുണ്ട്. ഞങ്ങൾ ഇന്നത്തെ പരിപാടി ഏകദേശം നിർത്താൻ വിചാരിച്ചു. കുറേ കാലങ്ങൾക്ക് ശേഷം ഒന്ന് കാസ്റ്റിങ്ങിന് ഇറങ്ങിയതുണ്ട്. കുറേ ആയി കാസ്റ്റിങ് ചെയ്തിട്ട്. അപ്പോൾ നമ്മളെ ചൂണ്ടൊക്കെ ഏകദേശം തുരുമ്പിടിക്കണ പോലെ ആയി, കാരണം അത്രയും കാലമായി കാസ്റ്റിംഗ് ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് വെറുതെ ഒന്ന് കാസ്റ്റ് ചെയ്യാനുള്ളൊരു പൂതി വന്നുകൊണ്ട് വെറുതെ ഒന്ന് ഇറങ്ങി നോക്കിയാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എങ്ങനെ ചെയ്യുക. പിന്നെ നമ്മളെന്നും പറയുന്ന പോലെ ചെറിയ മീനുകളെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഒഴിവാക്കുക. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ മീനുകളെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാത്രം എടുക്കട്ടെ. അപ്പോൾ നമ്മൾ വീണ്ടും വരും നല്ലൊരു വീഡിയോ ആയിട്ട്. ബൈ.